I will be honest, okay? FIFA the best award ഇന്നായിരുന്നു എന്നുള്ളതിനെ പറ്റി എനിക്കൊരു ഐഡിയ ഇല്ലേനു. I had no clue, absolutely no clue. രാവിലെ എണീറ്റ് ട്വിറ്ററൊക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്ന് അറിഞ്ഞത്. ആൻഡ് ആ റിസൾട്ട്സ് കണ്ടപ്പോൾ I am shocked. I can't believe it, like seriously. Anyway, നിങ്ങളിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഓർമ്മയുണ്ടാകും, നമ്മുടെ വാച്ച് ലോങ് സ്ട്രീമിൽ ഫിഫ the ബെസ്റ്റിന്റെ നോമിനേഷനും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2022 വേൾഡ് കപ്പ് ഈ ഒരു വോട്ടിംഗ് പീരീഡിൽ വരാത്ത പക്ഷം 2023-ലെ മാത്രം പെർഫോമൻസ് വെച്ചിട്ട് ടോപ്പ് 3 മെസ്സി ഡിസേർവ് ചെയ്യുന്നുണ്ടോ, മെസ്സിയുടെ നോമിനേഷൻ അത് കറക്റ്റ് ആണോ എന്നുള്ളത് തന്നെ ആയിരുന്നു ഒരു വലിയ വിഭാഗം ആളുകളുടെയും ഡൗട്ട്. ഈ ഒരു ക്വസ്റ്റ്യനുള്ള എൻ്റെ റിപ്ലൈ എന്നുള്ളത്, of course Messi doesn't deserve that top 3, I don't think. Okay, I mean, ഞാൻ എന്നല്ല ആരും വിശ്വസിക്കാൻ പാടില്ല മെസ്സി ടോപ്പ് 3 ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് 2023-ലെ മാത്രം പെർഫോമൻസ് വെച്ചിട്ട്. നോ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നോ. എനിവേ, ഞാൻ കൊടുത്ത റിപ്ലൈ എന്നുള്ളത് മെസ്സി ടോപ്പ് 3-ൽ വന്നാലും കുഴപ്പമില്ല, I don't think Messi will win.
Very false. Very, very false.
Oh, you went with true.
Top 3-ലുണ്ടെങ്കിലും Messi win ചെയ്യാൻ ചാൻസ് ഇല്ല. ഹാളണ്ടിന് ഈ ഒരു അവാർഡെങ്കിലും ഫിഫ കൊടുക്കുന്നതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്നായിരുന്നു എൻ്റെ reply. And oh boy, I was wrong. I was wrong, man. Messi won it again. How? എനിക്കറിയാം കുറെ ആൾക്കാർ ഇപ്പൊ തുടങ്ങും, നീ പെനാൾഡോ ഫാൻ ആയതുകൊണ്ടല്ലേ മെസ്സിക്ക് കിട്ടണില്ലേ, എനിക്ക് ഇത്ര വലിയ കരച്ചില് ഇങ്ങി ഇങ്ങി. നോ, നിങ്ങൾ സീരിയസ് ആയിട്ട് പറയണോ ഇത്? സീരിയസ് ആയിട്ട് do you guys think Messi is the best player in 2023? Seriously? ഇനി അത് പോട്ടെ, ആള് 2023-ലെ ബെസ്റ്റ് പ്ലെയർ ആവണ്ട. 2023-ന്റെ പകുതിയോളം സമയത്ത് ആള് MLS-ലായിരുന്നു, അമേരിക്കയില്. Come on guys, what is this? എവിടെ സ്റ്റാൻഡേർഡ്സ്? എവിടെ അവാർഡ്സിനുള്ള സ്റ്റാൻഡേർഡ്സ് ഒക്കെ എവിടെ? ഇനി അതും പോട്ടെ ഗൈസ്, ആള് കഴിഞ്ഞ 4 മാസം ഫുട്ബോൾ മര്യാദക്ക് കളിച്ചില്ല. ഇന്റർ മിയാമിക്ക് വേണ്ടിയിട്ട് MLS-ൽ ആള് മാച്ചസ് മര്യാദക്ക് കളിച്ചില്ല. ഒരൊറ്റ ഗോളാണുള്ളത്. ഗൈസ് കം ഓൺ, ഇത് ഫാനിസം വെച്ചിട്ടോ അല്ലെങ്കിൽ മെസ്സി വേഴ്സസ് CR7 എന്നല്ല. സത്യം പറഞ്ഞ ഈ അവാർഡ്സ് മെസ്സിക്കാണ് ഏറ്റവും നാണക്കേട്. ഉള്ള കാര്യം തുറന്നു പറയാം, ഒരു കാര്യമില്ലാതെ മെസ്സിക്ക് അവാർഡ് കൊടുക്കുന്ന കാണുമ്പോ.
I think true.
ഫിഫയുടെ വേൾഡ് 11-ല് മെസ്സി ഉണ്ട്. Again why?
But why? But why?
ഏറ്റവും സിമ്പിൾ ആയിട്ട് ഹാരി കെയ്ൻ എവിടെ? ഇനി അതൊക്കെ പോട്ടെ, ആ ഒരു ഫോർമേഷൻ നോക്കി, 3-3-4 എന്നുള്ള ഒരു ഫോർമേഷനിലാണ് ഇവർ ഈ ഒരു 11 സെറ്റ് ആക്കിയിട്ടുണ്ട്. വൈ? ഇനി ബെർണാഡോ ഈ റൈറ്റ് വിങ് കിട്ടിട്ട് റോഡിനെ ആ ഒരു മിഡ്ഫീൽഡിൽ കൊണ്ടുവരുന്നു? നോ, റോഡിനെ ഒരു മൊത്തത്തിൽ എക്സ്ക്ലൂഡ് ചെയ്തു. Nice one bro, nice one. Guys, again ഈ ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടെ പറയാം. ഞാൻ ഈ പറഞ്ഞതൊന്നും മെസ്സിയോടുള്ള ഹെയ്റ്റ് കൊണ്ടാന്ന് നിങ്ങൾ വിചാരിക്കരുത്. എനിക്കറിയാം കുറെ ആൾക്കാർ അപ്പോത്തിന് കരയും, ഹെയ്റ്റ് ആണ് ബ്ലാ. നോ, ഓക്കെ, നിങ്ങൾ തന്നെ നിങ്ങളുടെ ബ്രെയിനൊക്കെ യൂസ് ചെയ്തൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം അൺഫെയർ ആണെന്നുള്ളത്. മറ്റൊരു കാര്യം, ഇതൊന്നും മെസ്സിയുടെ ഫോൾട്ടാന്ന് ഞാൻ വിചാരിക്കണില്ല. കാരണം മെസ്സി പോയിട്ട് ഫിഫയ്ക്ക് പൈസ കൊടുത്ത് ഈ അവാർഡ് എനിക്ക് തരീന്ന് പറയണമൊന്നും ഉണ്ടാവൂല. ഓക്കെ, ആള് ആളെന്നല്ല, ഈ 3 ടോപ്പ് 3 പ്ലേയേഴ്സും അവാർഡിന് പോയിട്ട് പോലുമില്ല. അത്രക്കും ഇറലവൻ്റ് ആയ പോലെയാണ് ഈ ഒരു FIFA the best award. I mean guys, നിങ്ങളെന്നെ ഒന്ന് ചിന്തിക്ക്, ഹാളണ്ടിന് അത്രക്കും എന്താ പറയുക, അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സീസൺ ഉണ്ടായതിനു ശേഷം ഇൻഡിവിജ്വൽ ആയിട്ട് ആൾക്ക് ഒരു അവാർഡ് പോലും ശരിക്ക് കിട്ടിയിട്ടില്ല. ആൾ ഡിസേർവ് ചെയ്യണ ഒരു അവാർഡ് പോലും ശരിക്ക് കിട്ടിയിട്ടില്ല. അത്രക്കും വലിയൊരു റോബറി. ഞാൻ റോബറി എന്ന് തന്നെ പറയും, കാരണം അത് മെസ്സിയാണോ ഫിഫയാണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ച് മനസ്സിലാക്കുക. ഞാൻ മെസ്സിനെ ബ്ലെയിം ചെയ്യണമൊന്നുമില്ല. ഓക്കെ, അത്രക്കും എന്താ പറയുക, അൺഫെയർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഹാളണ്ടിന് കിട്ടിയത്. മറ്റൊരു കാര്യം, CR7 versus Messi, ആ ഒരു ടോപ്പിക്കിൽ CR7 ഫാൻസിന് എപ്പോഴും CR7 fans ഉണ്ടാവുള്ളൂ. ബട്ട് ന്യൂട്രൽ ഫാൻസ് എന്നുള്ള കൂട്ടരും മെസ്സി ഫാൻസും എപ്പോഴും മെസ്സിയോടൊപ്പം ഉണ്ടാവുക. കാരണം CR7 ആ ഒരു അറഗൻറ്റ് സെൽഫിഷ് എന്നുള്ള ഒരു ബ്രാൻഡ് നെയിം ഉള്ളതുകൊണ്ട് തന്നെ ന്യൂട്രൽ ഫാൻസ് എപ്പോഴും മെസ്സിനെ സപ്പോർട്ട് ചെയ്യാറുള്ളത്. ബട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിങ്ങളെന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടൈഡ് ഇങ്ങനെ മാറുന്ന കാണാം. ഈവൻ സിറ്റി ഫാൻസ് വരെ ഇപ്പോൾ മെസ്സിക്കെതിരെ, ഞാൻ മെസ്സിക്കെതിരെ എന്ന് പറയില്ല, ബട്ട് ഈ അവാർഡ്സിന്റെ കേസിൽ അവരെത്രത്തോളം അൺഫെയർ ആയിട്ട് മെസ്സി ഓപ്പോസിറ്റ് ആയിട്ടുള്ളതുകൊണ്ട് ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഈവൻ സിറ്റി ഫാൻസിന് വരെ ഇപ്പോൾ മെസ്സിയോടൊരു നെഗറ്റീവ് മൈൻഡ് സെറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതങ്ങനെയാണ്. നമ്മൾ എത്ര ഇഷ്ടപ്പെടുന്ന, എത്ര റെസ്പെക്ട് ചെയ്യുന്ന ആളാണ് ഓപ്പോസിറ്റ് ഉള്ളത് എന്നുണ്ടെങ്കിലും നമ്മൾ ഡിസേർവ് ചെയ്യുന്ന ഒരു കാര്യം മറ്റേ ആൾക്ക് അൺഡിസേർവ്ഡ് ആയിട്ട് ഫേവറിസത്തിന്റെ പേരിൽ മാത്രം കൊടുക്കുന്നത് കാണുമ്പോൾ അത് ഇഷ്ടപ്പെടൂല. അതിനൊരു നെഗറ്റീവ് ഫീലിംഗ് നമുക്ക് വരും. ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോടുള്ള റെസ്പെക്ട്, ഈ സെൽഫ് റെസ്പെക്ട് എന്നുള്ള സംഭവം നിങ്ങൾക്ക് അത്രക്കും ഇല്ല എന്നായിരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഒരു ബേസിക് ഹ്യൂമൻ ഫീലിംഗ് ആണത്. അഗെയിൻ മെസ്സി ഫാൻസിന് ഇതൊന്നും കുഴപ്പമുണ്ടാവില്ല, അവർ ഈ അവാർഡ്സ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്തോളി. ഇതിപ്പോ CR7 കിട്ടുകയാണെന്നുണ്ടെങ്കിൽ CR7 ഫാൻസും ഉളുപ്പില്ലാതെ സെലിബ്രേറ്റ് ചെയ്യും, അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എന്ന് മാത്രം. വേൾഡ് ലെവലിൽ CR7 മെസ്സിയേക്കാളും ഡിസേർവ്ഡ് ആണെന്നുള്ള ഒരു ഒപ്പീനിയൻ ഉണ്ട്, അത് ശരിയാണ്. പക്ഷേ CR7 world ലെവലിൽ ഡിസേർവ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ നോ. ആ ഒരു പൊസിഷനിൽ ഹാരി കെയ്ൻ ആണ് ഏറ്റവും ഡിസേർവ്ഡ് ആയിട്ടുള്ളത്. അന്ന് പറഞ്ഞ പോലെ തന്നെ CR7 വേൾഡിലെ ടോപ്പ് സ്കോറർ ആണെന്നുണ്ടെങ്കിലും യൂറോപ്പ് ആൻഡ് സൗദി ആ ഒരു കോമ്പറ്റീഷൻ കംപ്ലീറ്റ്ലി ഡിഫറെന്റ്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ പറയാ, വീണ്ടും ഞാൻ തന്നെ പറയാ, മെസ്സി ആൻഡ് CR7 രണ്ടുപേരും ഈ അവാർഡ്സിന്റെ അടുത്തെങ്ങും ഉണ്ടാവാൻ പാടില്ല. അതാണ് എൻ്റെ ഒപ്പീനിയൻ. എന്തായാലും ഞാൻ കഴിഞ്ഞ ബാലൻഡോർ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ അവാർഡ്സിനൊക്കെയുള്ള ക്രെഡിബിലിറ്റി ഇവരെന്നെ ഇങ്ങനെ നശിപ്പിക്കുകയാണ് ഓരോ വർഷം കഴിയും തോറും. ഫുട്ബോൾ ഫാൻസ് ഇപ്പോൾ ഈ അവാർഡ്സിന് അത്ര സീരിയസ് ആയിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് കാണാൻ കഴിയണില്ല. കാരണം ജനറൽ ഫുട്ബോൾ പോപ്പുലേഷൻ അല്ലെങ്കിൽ ഫുട്ബോളിനെ ബ്രെയിൻ യൂസ് ചെയ്ത് കാണുന്ന ആളുകളൊക്കെ ഒരു പ്ലെയർ ഈസി ആയിട്ട് വിൻ ചെയ്യുമെന്ന് വിചാരിക്കുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നടക്കുകയാണ്. ആൻഡ് അതിനൊരു കറക്റ്റ് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ഫിഫക്കായാലും അല്ലെങ്കിൽ ഫ്രാൻസ് ഫുട്ബോളിനായാലും ഒന്നും കഴിയണില്ല. And fans are tired of it. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like, share and subscribe. Thanks for watching.